രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചു. ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഗുൽഫിഷ ഫാത്തിമ, മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷദാബ് അഹമ്മദ് എന്നിവർക്കും ജാമ്യം അനുവദിച്ചു. ഷർജീലും ഉമർ ഖാലിദും ഡൽഹി കലാപം ആസൂത്രണം ചെയ്തവരും ഗൂഢാലോചന നടത്തിയവരുമാണെന്നായിരുന്നു ഇരുവർക്കും ജാമ്യം നിഷേധിക്കാൻ കോടതി കണ്ടെത്തിയ കാരണം. ഇനി ജാമ്യാപേക്ഷ നൽകാൻ ഇരുവർക്കും ഒരു വർഷം കാത്തിരിക്കണം. കഴിഞ്ഞ ആറ് വർഷമായി ഇവർ ജയിലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതു മുതൽ ബി ജെ പി സർക്കാർ പൗരത്വ നിയമത്തിൽ മാറ്റം വരുത്താനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അസമിലെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള നീക്കം ആശങ്കകൾക്ക് കാരണമായി. ഈ ശ്രമങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. അസമിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇത് കലാപത്തിനിടയാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് വലിയ ചർച്ചകൾക്കൊടുവിൽ ബില്ല് ലോക്സഭ പാസാക്കി. അസം, ത്രിപുര, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സംഘർഷം രൂക്ഷമായി. ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയും പാസാക്കി. താമസിയാതെ പ്രസിഡന്റ് ഒപ്പുവെച്ചതോടെ ബില്ല് നിയമമായി. Citizenship Amendment Act C A A രണ്ടായിരത്തി പത്തൊമ്പത് എന്നായിരുന്നു നിയമം അറിയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിമൂന്ന്, പതിനഞ്ച് തീയതികളിൽ ദേശീയതലത്തിൽ പ്രതിഷേധം ആരംഭിച്ചു. അലിഗർ മുസ്ലിം സർവകലാശാലയിലെയും ജാമിയയിലെയും വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. മുസ്ലിം പെൺകുട്ടികളുടെ നേതൃത്വമായിരുന്നു പ്രതിഷേധത്തെ വേറിട്ടതാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചാം തീയതി പോലീസ് ക്യാമ്പസിൽ പ്രവേശിക്കുകയും വിദ്യാർത്ഥി പ്രതിഷേധത്തിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പോലീസ് നടപടിയെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തു. തങ്ങളുടെ സഹപാഠിയെ മർദ്ദിക്കാനുള്ള നീക്കത്തെ തടയുന്ന ഐഷ റെന്ന, ലതീത ഫർസാന എന്നീ മുസ്ലിം വിദ്യാർത്ഥിനികളുടെ ഫോട്ടോ സി എ എ സമരത്തിന്റെ മുഖമായി. മുസ്ലിം വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വമായിരുന്നു എടുത്തു പറയേണ്ടത്. യു പി, ബംഗാൾ, കേരളം, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും പ്രതിഷേധം വ്യാപിച്ചു. യു പിയിലെ പ്രതിഷേധത്തെ സർക്കാർ തോക്കുകൊണ്ട് നേരിട്ടു. പലരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അവസാനം ഷഹീൻ ബാഗിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ ആരംഭിച്ചു. താമസിയാതെ ഷഹീൻ ബാഗ് സി എ എ വിരുദ്ധ സമരത്തിന്റെ കേന്ദ്രമായി മാറി. ഷഹീൻ ബാഗ് മോഡൽ പ്രതിഷേധങ്ങൾ രാജ്യത്താകമാനം സജീവമായി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലും പ്രതിഷേധം അലയടിച്ചെങ്കിലും രാജ്യം സംഘർഷത്തിലേക്ക് നീങ്ങിയെങ്കിലും നിയമം മരവിപ്പിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ആ വർഷത്തെ റിപ്പബ്ലിക് ദിനം പൊതുജന റാലികളാൽ ശബ്ദമുഖരിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് പ്രതിഷേധക്കാർക്കു നേരെ ഡൽഹിയിൽ കലാപം നടക്കുന്നത്. സംഘപരിവാർ ഗുണ്ടകൾ സമാധാനപരമായി ധർണ നടത്തുന്ന സി എ പ്രതിഷേധക്കാരെ ആക്രമിച്ചു. ഇത് കിഴക്കൻ ഡൽഹിയിൽ സംഘർഷത്തിന് കാരണമായി. സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ അക്രമി സംഘം മുസ്ലിങ്ങളെ വ്യാപകമായി ആക്രമിച്ചു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ് തീയതികളിലായി വടക്ക് കിഴക്കൻ ഡൽഹിയിലാണ് കൂടുതൽ ആക്രമണം നടന്നത്. സംഘപരിവാർ നേതൃത്വത്തിലുള്ള ക്രിമിനലുകൾ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും കൊള്ളയടിക്കുകയും തകർക്കുകയും തീവയ്ക്കുകയും ചെയ്തു. നിരവധി പള്ളികൾക്കും തീയിട്ടു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അക്രമികൾ അഴിഞ്ഞാടിയത്. കലാപകാലത്ത് അമ്പതോളം പേർ കൊല്ലപ്പെട്ടു. ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ഇതേ സമയത്താണ് ആഗോളതലത്തിൽ കോവിഡ് പടർന്നു പിടിച്ചത്. രോഗബാധയുടെ മറവിൽ ഷഹീൻ ബാഗിനെതിരെ പോലീസ് കടുത്ത നടപടികൾ സ്വീകരിച്ചു. ഡൽഹി കലാപത്തിന് ശേഷം ഡൽഹി പോലീസ് എഴുന്നൂറ്റമ്പത്തെട്ട് കേസുകൾ ചാർജ് ചെയ്തു. രണ്ടായിരത്തോളം പേരെ അറസ്റ്റ് ചെയ്തു. എല്ലാ കേസുകളും മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതായിരുന്നു. ഡൽഹിയിൽ നടന്നത് സർക്കാരിനെ മറച്ചിടാനുള്ള ഗൂഢാലോചനയാണെന്ന ആരോപണമായിരുന്നു പോലീസ് ഉന്നയിച്ചത്. കേസുകൾ ഫ്രെയിം ചെയ്യപ്പെട്ടതും അങ്ങനെ തന്നെയായിരുന്നു. ഏകദേശം പതിനെട്ടോളം വിദ്യാർത്ഥികൾ ഗൂഢാലോചന കേസിൽ പ്രതികളായി. ഈ കേസിലാണ് ഷർജീൽ ഇമാമും ഉമർ ഖാലിദും പ്രതികളായത്. ഷർജീൽ ഇമാമിനെ രണ്ടായിരത്തി ഇരുപത് ജനുവരി എട്ടാം തീയതിയും ഉമർ ഖാലിദിനെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയും അറസ്റ്റ് ചെയ്തു. ജെ എൻ യുവിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയായിരുന്നു ഷർജീൽ ഇമാം. I I T മുംബൈയിലെ മുൻ വിദ്യാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. ഉമർ ഖാലിദും ജെ എൻ യു വിദ്യാർത്ഥിയായിരുന്നു. ഈ കേസിൽ തുടക്കം മുതൽ ഇന്ത്യൻ ജുഡീഷ്യറി സംവിധാനത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. ഇന്ത്യൻ നീതി നിർവഹണ സംവിധാനത്തിന്റെ മുസ്ലിം വിരുദ്ധതയുടെ മുഖം ഈ കേസിന്റെ വിചാരണ സമയത്ത് പുറത്തു വന്നുകൊണ്ടിരുന്നു. രാജ്യത്തെ മിടുക്കന്മാരായ രണ്ട് മുസ്ലിം വിദ്യാർത്ഥി നേതാക്കളാണ് ഈ കേസിൽ ഇപ്പോഴും വിചാരണ കൂടാതെ ജയിലിൽ കഴിയുന്നത്. ജാമ്യത്തിനായി എല്ലാ വ്യക്തികളെയും ഒരുപോലെ പരിഗണിക്കാനാവില്ലെന്നും വിചാരണ വൈകുന്നതിന്റെ ആനുകൂല്യം ഇരുവർക്കും നൽകാനാവില്ലെന്നുമാണ് കോടതി പറയുന്നത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകളിൽ തങ്ങൾ തൃപ്തരാണെന്നും കോടതി പറയുന്നു. കുറ്റക്കാരാകുന്നതിന്റെ കാര്യത്തിൽ എല്ലാ അപ്പീലുകാരും തുല്യരല്ലെന്നും ദേശീയ സുരക്ഷാ ആരോപണങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ കാലതാമസം ഒരു മാനദണ്ഡമായി എടുക്കാനാവില്ലെന്നും കോടതി നിലപാടെടുത്തു. രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ മോചനം ഇതര കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി പരിഗണിക്കുമെന്നും കോടതി പറയുന്നു. അസാധാരണമായ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ കോടതിയുടേതെന്ന് പറയാതിരിക്കാനാവില്ല. വിചാരണയില്ലാതെ ആറു വർഷമായി തടവിൽ കഴിയുന്ന ഈ മുസ്ലിം വിദ്യാർത്ഥികൾ ഏതെങ്കിലും തരത്തിലുള്ള അനീതിക്ക് പാത്രമായിട്ടില്ലെന്ന് വിലയിരുത്തുന്ന ഇതേ കോടതിയാണ് ഹിന്ദുത്വരായ നിരവധി പേരെ പല കേസുകളിലും കുറ്റവിമുക്തരാക്കുന്നത്.
ഡൽഹി കലാപക്കേസിൽ തന്നെ ഇത് നാം കണ്ടു. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുമായി താരതമ്യം ചെയ്താൽ ഇന്ന് ഇന്ത്യൻ ജയിലുകളിലെ മുസ്ലിങ്ങളുടെ എണ്ണം അതിഭീമമാണ്. യു എ പി എ പോലെയുള്ള കടുത്ത നിയമങ്ങൾ ദലിതരും പിന്നോക്കക്കാരും മുസ്ലിങ്ങളുമടക്കമുള്ള പാർശ്വവൽകൃതർക്ക് എതിരെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ പലതും കള്ളക്കേസുകളായിരുന്നുവെന്ന് പിൽക്കാലത്ത് തെളിഞ്ഞതുമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കേസുകൾ അനിയന്ത്രിതമായി നീണ്ടുപോകുന്നതും ന്യായവും സമയബന്ധിതവുമായ വിചാരണ തടവുകാരന്റെ അവകാശമല്ലെന്ന് കോടതി നിരീക്ഷിക്കുന്നതും. രാജ്യത്തെ പൗരന്മാർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുക, ഈ കേസുകളിൽ കടുത്ത നിയമങ്ങളും വകുപ്പുകളും ചുമത്തുക, പ്രതി ചേർക്കപ്പെട്ടവരെ വിചാരണയില്ലാതെ അനിശ്ചിത കാലത്തേക്ക് തടവിൽ വയ്ക്കുക, സമയബന്ധിതമായ വിചാരണയ്ക്കും ജാമ്യത്തിനുമുള്ള അവകാശങ്ങൾ എടുത്തു മാറ്റുക. അങ്ങനെ ഇന്ത്യൻ നീതിന്യായ സംവിധാനം നീതി നിഷേധത്തിന്റെ പരമാധികാര കേന്ദ്രമായി മാറുകയാണ്.